നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam saint Mary's ബസിലിക്കയിലെ സ്ഥലം മാറ്റപ്പെട്ട് അവിടെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന ഫാദർ വർഗീസ് മണവാളൻ കേരള ഹൈക്കോടതിയിൽ തനിക്ക് പോലീസ് സംരക്ഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സഭയോടൊപ്പം നിൽക്കുന്ന ഏതാനും വിശ്വാസികളെ കക്ഷികളാക്കി, സിറ്റി പോലീസ് കമ്മീഷണറെയും ഒക്കെ കക്ഷികളാക്കി ഒരു ഹർജി, ഒരു റിട്ട് ഹർജി കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിരുന്നു. അവസാനം ആ റിട്ട് ഹർജി ഡിസ്മിസ് ചെയ്യപ്പെടും ഒബ്സർവേഷനോട് കൂടി എന്ന് വന്നപ്പോൾ ഇതാ ഫാദർ വർഗീസ് മണവാളൻ തന്റെ റിട്ട് ഹർജി പിൻവലിച്ചുകൊണ്ട് ഓടി രക്ഷപ്പെട്ടിരിക്കുന്നു. കേരള ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ചിലായിരുന്നു ഈ സംഭവം നടന്നത്. ഏതായാലും വർഗീസ് മണവാളന് ഇനി പോലീസ് സംരക്ഷണമില്ല. മണവാളൻ ബസിലിക്ക ഉപേക്ഷിച്ച് മണവാട്ടിയെയും കൊണ്ട് രക്ഷപ്പെടും എന്ന് നമുക്ക് വിചാരിക്കാം. എന്തിനും ഏതിനും സഭാധികാരികളെ ധിക്കരിച്ചുകൊണ്ട് എറണാകുളത്തെ വൈദികർ നടത്തുന്ന നാടകങ്ങൾക്ക് അന്തിമമായി നീതിന്യായ സംവിധാനം പിന്തുണയ്ക്കും എന്നാരും വിചാരിക്കേണ്ടതില്ല. അതിന് ഏറ്റവും വലിയ തെളിവാണ് കേരള ഹൈക്കോടതിയിൽ ഇന്ന് നടന്നത്. ദയനീയമായി കേസ് പിൻവലിച്ച് അങ്ങനെ വർഗീസ് മണവാളൻ രക്ഷപ്പെട്ടിരിക്കുന്നു. നന്ദി, നമസ്കാരം.